Hey guys, welcome to De Vlogs. Hello, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്താണെന്ന് മനസ്സിലായോ? ഞാനും എന്റെ ഭർത്താവും കൂടെ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായി എന്റെ വീട്ടിലേക്ക് താമസിക്കാൻ പോയപ്പോൾ എടുത്തൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അച്ഛനും അമ്മയും ഞങ്ങൾ കൂടെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ട ഞങ്ങൾ എല്ലാവരും കൂടെയാണ് പോകുന്നതെന്ന്. അച്ഛനും അമ്മയും വേറെ സ്ഥലത്തേക്ക് പോയതാണ് കേട്ടോ. അപ്പോൾ അവരെ അവിടെ ഡ്രോപ്പ് ചെയ്ത് ഞങ്ങൾ നേരെ പോവാണ്. ഞങ്ങളൊരു പതിനൊന്നരയ്ക്ക് ആയപ്പോഴായിരുന്നു ഇറങ്ങിയത്. അവിടുന്ന് എന്റെ വീട്ടിലേക്ക് ഒരു ഒന്നൊന്നര മണിക്കൂർ ട്രാവലുണ്ട് കേട്ടോ. പിന്നെ എന്റെ താലിമാല ചോദിച്ചവർക്കായി ഇതാണ് എന്റെ മാല. തൽക്കാലം ഉള്ളിലിരിക്കട്ടെ, ഇനിയും ഡീറ്റെയിൽ ആയിട്ട് കാണുന്നുണ്ടെങ്കിൽ ഞാൻ വേറെ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. പിന്നെന്താണ്, ആ നമ്മൾ പറഞ്ഞത് ഒരു ഒന്നൊന്നര മണിക്കൂറുണ്ട്. ബട്ട് ഞങ്ങൾക്ക് അതിനിടയിൽ വേറൊരു കാര്യം കൂടെ ചെയ്യാനുണ്ട് കേട്ടോ. അതായത് എന്റെ ചേച്ചീന്റെ ബർത്ത്ഡേ ആയിരുന്നു ഞങ്ങൾ എന്റെ വീട്ടിലേക്ക് പോകുന്ന ദിവസം. അപ്പോൾ അവൾക്ക് വേണ്ടി ഒരു ഡ്രസ്സ് എടുക്കാനും കൂടെ കയറിയതാണ്. ബാലുശ്ശേരി ട്രെൻഡ്സിലാണ് കേട്ടോ കയറിയത്. അങ്ങനെ ഞാൻ ഡ്രസ്സ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഷോപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഓരോന്ന് കാണുമ്പോൾ അത് വേണോ ഇത് വേണോ അങ്ങനെ മാറി മാറി ചിന്തിച്ച് പോവല്ലേ. എന്റെ സ്വഭാവം അതാണ് കേട്ടോ. ഒന്നെടുത്ത് വേറൊന്ന് കാണുമ്പോൾ വിചാരിക്കും അയ്യോ അത് വേണോ വിചാരിക്കും. അങ്ങനെ ഇങ്ങനെ ഓരോന്നോരോന്ന് മാറി മാറി നോക്കുകയാണ് ഞാൻ ഏതാണ്. ഒരുപാട് ഇങ്ങനെ തപ്പി നടക്കാനൊന്നും സമയമില്ല. കാരണം നമ്മൾ ആദ്യമായിട്ട് വീട്ടിലേക്ക് പോവല്ലേ, എന്റെ വീട്ടിലേക്ക്. അപ്പോൾ നട്ടുച്ചയ്ക്ക് കയറി ചെല്ലുന്നത് മോശമല്ലേ ഇത്. അതുകൊണ്ട് പെട്ടെന്ന് പോകണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ഫൈനലി ഞാനത് സെലക്ട് ചെയ്തു. എനിക്ക് മറ്റേതിൽ പ്രിൻറ്റ് വരുന്നുണ്ട്, അത് ചിലപ്പോൾ വാഷ് ചെയ്യുമ്പം ഫെയ്ഡാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാനതവിടെ വെച്ചു. എന്നിട്ട് ഇതെടുത്തു കേട്ടോ. അങ്ങനെ ചേച്ചിക്കുള്ളത് അവിടെ റെഡിയായി. അത് കഴിഞ്ഞപ്പോൾ ഏതായാലും വന്നതല്ലേ, അപ്പോൾ അശിക്ക് കുറച്ച് ഡ്രസ്സ് നോക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ജെൻസിന്റെ സെക്ഷനിലേക്ക് പോയി. അവിടുന്ന് കുറച്ച് ഷർട്ടൊക്കെ നോക്കി. ഇതെന്തിനാണെന്ന് വെച്ചാൽ ഞങ്ങൾ ഹണിമൂണിന് പോകുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട് നോക്കിയതാണ് കേട്ടോ ഷർട്ട്. അപ്പോൾ അതൊന്നും ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഹണിമൂണൊക്കെ ഷടപടേ ഷടപടേന്നായിരുന്നു പോയി വന്നത്. ഒന്നും സെറ്റ് ചെയ്തിട്ടോ അങ്ങനെ ഒരുപാട് സമയമെടുത്ത് സെറ്റ് ചെയ്തോ അങ്ങനെ ഒന്നുമല്ല. ആ വീഡിയോസൊക്കെ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യാം ഇനി. അങ്ങനെ അശിക്കും കുറച്ച് ഡ്രസ്സൊക്കെ എടുത്തു. പിന്നെ എന്റെ അടുത്ത് ചോദിച്ചു കേട്ടോ എന്തെങ്കിലും വേണോ എടുത്തോന്ന്. ഞാൻ തൽക്കാലം ഞാൻ വേണ്ടെന്ന് വെച്ചു. അങ്ങനെ അവിടുന്ന് ബില്ലൊക്കെ ആക്കി ഞങ്ങൾ വീണ്ടും പോവാണ്. അതിനിടയ്ക്ക് ഞാൻ എനിക്ക് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇങ്ങനെ വണ്ടിയിൽ പോകുമ്പോൾ നല്ല സൗണ്ടിൽ പാട്ടൊക്കെ വെച്ച് ഇങ്ങനെ എൻജോയ് ചെയ്ത് പോകാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിനിടയിൽ എന്നെ ആരോ വിളിച്ചു, ആരാണെന്ന് എനിക്ക് തന്നെ മനസ്സിലായില്ല, ഒന്നും കേട്ടതുമില്ല.
എന്താ പിന്നെ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു. ആ പിന്നെ ഇപ്പോഴും എൻ്റെ അടുത്ത് ഒരുപാട് പേര് ചോദിക്കുന്ന കാര്യമാണ്, കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും ആയില്ലേ, എന്നിട്ട് ഇപ്പോഴാണോ വീഡിയോസൊക്കെ ഇടുന്നതെന്നുള്ളത്. സത്യം പറഞ്ഞാൽ ആ സമയത്ത് എന്തോ എന്താ സംഭവിച്ചതെന്ന് എനിക്ക് ഇപ്പം ആലോചിക്കുമ്പോൾ ഞാനും വിചാരിക്കും എന്തായിരുന്നു ഇത്രയും തിരക്ക്, എന്തുകൊണ്ട് എനിക്ക് ആ സമയത്ത് ഇതിനൊന്നും പറ്റിയില്ല എന്ന് ഇപ്പം ആലോചിക്കുമ്പോൾ എനിക്കും ഭയങ്കര കൺഫ്യൂഷനാണ്. എന്താണെന്നറിയില്ല, എഡിറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് കുറച്ച് സമയം വേണം. അപ്പോൾ ഒരുപാട് സമയമൊന്നും അങ്ങനെ ഇരിക്കാനുള്ള ഒരു എന്തൊക്കെയോ തിരക്കിലായിപ്പോയി ഞാൻ മനഃപൂർവ്വം. ഞാൻ എനിക്ക് എനിക്കാണെങ്കിൽ അത് എന്നും ടെൻഷനായിരുന്നു കേട്ടോ. യൂട്യൂബ് നോ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, വീഡിയോസ് ഇടാൻ പറ്റുന്നില്ല, വീഡിയോസ് ആണെങ്കിൽ ഒരുപാട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ഇടാൻ പറ്റാത്തതിൻ്റെ വിഷമം എല്ലാം കൂടെ ഞാൻ ഭയങ്കര എന്തായിരുന്നു, എനിക്ക് ഭയങ്കര വിഷമമുള്ളൊരു സമയമായിരുന്നു അത് ഈ ഒരു കാര്യത്തിൽ കേട്ടോ. അല്ലാണ്ട് ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ ഇപ്പം എൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്, അതിൻ്റെ സന്തോഷം വേറെയുണ്ട്. പിന്നെ അതിനിടയ്ക്ക് ഞങ്ങളൊരു പെപ്സിയൊക്കെ വാങ്ങിച്ചായിരുന്നു കേട്ടോ, ഒരു വലിയ ബോട്ടിൽ പെപ്സിയൊക്കെ വാങ്ങിച്ചായിരുന്നു. അങ്ങനെ ഇതാ എൻ്റെ വീടെത്തി ഗൈസ്. നമ്മൾ കല്യാണം കഴിഞ്ഞ ആദ്യമായി ഭർത്താവിനെയും കൂട്ടി സ്വന്തം വീട്ടിലേക്ക് താമസിക്കാൻ പോകുമ്പോൾ അതൊരു വലിയ സന്തോഷമുള്ള കാര്യമല്ലേ. അങ്ങനെ ഇതാ ഞങ്ങൾ വീട്ടിലെത്തി. ഇവിടെ എല്ലാവരും ഉണ്ട് കേട്ടോ, ചേച്ചിയും നിവിയേട്ടനും പിന്നെ എൻ്റെ അമ്മമ്മയും മാമനും എല്ലാവരും ഉണ്ട്. കൃഷിന് വേണ്ടി ഞങ്ങൾ അവിടുന്ന് ഒരു ടോയ് വാങ്ങിച്ചിരുന്നു കേട്ടോ. ടോയ് അല്ല, ഒരു ഗണ്ണ് വാങ്ങിച്ചിരുന്നു. അപ്പോൾ അത് അവിടെ എത്തി അപ്പം തന്നെ പൊട്ടിച്ച് എന്താണ് അതിലുള്ള കളിയും തുടങ്ങി കേട്ടോ. ആക്ച്വലി ക്രിഷ് ബേബിക്ക് ആ ഗണ്ണ് കുറച്ച് സമയം കളിക്കാൻ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. ബാക്കി ഫുൾ ഞങ്ങളാണ് കളിച്ചത്. അത് നിങ്ങൾക്ക് കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാവും കേട്ടോ. പിന്നെ ഞങ്ങൾ ഫുൾ വിശേഷം പറച്ചിലും കളിയും ചിരിയും, പിന്നെ എൻ്റെ മൂത്തമ്മയുണ്ടായിരുന്നു അവിടെ. എല്ലാവരെയും കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെന്താണ്, പിന്നെ ഏറ്റവും വലിയ സന്തോഷം എന്ന് വെച്ചാൽ ആദ്യമായിട്ട് അശി എൻ്റെ വീട്ടിൽ ഞങ്ങൾ ഒരുമിച്ച് താമസിക്കാൻ പോവുകയാണ്. ഇത്രയും കാലം വരും പോകുന്നല്ലാതെ താമസിച്ചില്ലല്ലോ. അപ്പം ആ ഒരു എക്സൈറ്റ്മെൻറ്റും ഉണ്ട്, എല്ലാവരുടെയും കൂടെ ഒരുമിച്ച് നിൽക്കാൻ പോവാണ്. പിന്നെ അതെ ഞങ്ങൾ കളി തുടങ്ങി കേട്ടോ. പിന്നെ അതെ അതിലൊരു മറ്റേ സംഭവമൊക്കെ ഉണ്ടായിരുന്നു, അതിനെന്താ പറയുക എനിക്കറിയില്ല. മറ്റേ നമ്മൾ സെൻറ്ററിൽ ഷൂട്ട് ചെയ്യുന്ന സംഭവമില്ലേ, ആ ഒരു പേപ്പറൊക്കെ ഞങ്ങൾ ആ ഡോറിൻ്റെ മേലെ ഒട്ടിച്ച് വെച്ചു. എന്നിട്ട് പിന്നെ ഞങ്ങൾ കോമ്പറ്റീഷനായിട്ടോ, ആരാണ് സെൻറ്ററിൽ ഷൂട്ട് ചെയ്യുന്നത് എന്നുള്ള കോമ്പറ്റീഷനായി. അങ്ങനെ ഓരോരുത്തരായിട്ട് ഓരോരുത്തരായിട്ട് ഇങ്ങനെ ചെയ്ത് നോക്കുകയാണ്. എല്ലാവരും ചെയ്തു കേട്ടോ, ആരും ആരെയും വിട്ടില്ല. അമ്മയും അച്ഛനും മാമനും എല്ലാവരും ചെയ്തു. ഇതാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ആ ഗണ്ണ് ക്രിഷ് ബേബിക്ക് കിട്ടിയില്ല ഗൈസ്, പിന്നെ ഫുൾ ഞങ്ങളുടെ കയ്യിൽ തന്നെയായിരുന്നു. ആ അപ്പം ഞാനാണെങ്കിൽ ഭയങ്കരമായിട്ട് മുന്നൊക്കെ വെച്ച് ഓ എനിക്ക് കിട്ടി കേട്ടോ, എനിക്ക് ട്വൻറ്റി പോയിൻറ്റ്സ് കിട്ടി, ഓ വെൽ ഡൺ. അപ്പോൾ അത് ചേച്ചി അതിനിടയ്ക്ക് കൃഷിന് ഫുഡ് കൊടുക്കുകയാണ്. അതാണ് എൻ്റെ മൂത്തമ്മ കേട്ടോ. അപ്പോൾ ഇതാ മാമനാണ് ചെയ്യുന്നത്. പക്ഷെ ആർക്കും അത് കറക്റ്റ് നമ്മളിങ്ങനെ വെക്കുമ്പോൾ കറക്റ്റ് സെൻറ്ററിലാന്ന് വിചാരിക്കും, പക്ഷേ വേറെ എങ്ങോട്ടേക്കോ ആണ് കേട്ടോ പോകുന്നത്. സത്യം പറഞ്ഞാൽ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പിന്നെ ഭയങ്കര ഒരു ഹരമായി മാറി ഇത് കളിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങൾ ടീമായിട്ടൊക്കെ കളിച്ചു. നിവ്യേട്ടനും അശി ഒരു ടീം, ഞാനും ചേച്ചി ഒരു ടീം, പിന്നെ മാറി അങ്ങനെ ടീം മാറി അങ്ങനെ കുറേ കളിച്ചു കേട്ടോ.
അപ്പൊ പ്രഷർ അത്ര ഉണ്ടല്ലോ.
ഇതാ വിഷു.
ബാക്കിൽ ബാക്കിൽ ഇവിടെ കുറച്ചുകൂടി ബാക്കിൽ.
ഇതും ബാക്കോട്ട് പോണല്ലേ?
ആ.
ഇരുപത്തഞ്ച്, ഇരുപതല്ലേ?
ഇരുപതാ ഏകദേശം.
ഇരുപതാണ്. നടുവിൽ ഒരു ഇരുപത് രൂപ കാണിക്കില്ലേ?
നടുവിലുണ്ടോ?
ഇരുപത് രൂപ.
എന്നാ ഇരുപതാക്കാം.
അല്ല, അത് ഇരുപത്തഞ്ചല്ലേ? പത്ത് ഇരുപത്തഞ്ച്.
അപ്പൊ ഇരുപത് എവിടെ പോയി?
അതാ.
ഒന്ന് പോയി.
കിട്ടിയില്ല കേട്ടോ.
ഇരുപത് വേഗോ.
നമ്മൾ എത്രയാണ്? നൂറ്റി ഇരുപത്, നൂറ്റി ഇരുപത്.
ഇരുപത്.
ആ,
നല്ല ആക്ഷനാണ്.
മുപ്പത്.
ലാസ്റ്റ്.
വീണ്ടും ലാസ്റ്റ്.
മൈനസ് പോയിന്റ് വെക്കേണ്ടി വരുമോ?
അതാ.
എവിടെ എവിടെ പിടിച്ചു കൊടുക്കുക?
വലിക്കാണ്ടാണോ? അതാ ഞെക്കടാ ബട്ടൺ ഞെക്ക് സൈഡ്.
സൈഡില് സൈഡിൽ അമർത്ത്.
ആഹാ, എനിക്ക് ഭയങ്കര ഉന്നായിരുന്നു കേട്ടോ. ഞാനിത് വെച്ചിട്ട് ഇങ്ങനെ ഷൂട്ട് ചെയ്യുന്ന സമയത്തൊക്കെ ഞാൻ വിചാരിച്ചു കറക്റ്റ് സെൻറ്ററിൽ തന്നെ പോയി വീഴും. പക്ഷേ പോകുന്നത് എങ്ങോട്ടോ ആണ്. പക്ഷേ ലാസ്റ്റ് കളിച്ചതിൽ ഞാനും ഏച്ചി ഒരു ടീം, ഏച്ചി നിവേട്ടനും ഒരു ടീമായിരുന്നു കേട്ടോ. ഏച്ചിക്ക് പക്ഷേ കണ്ടില്ലേ കറക്റ്റ് സെൻറ്ററിൽ ഷൂട്ട് ചെയ്തു. അവൾക്ക് പക്ഷേ കുറേ പ്രാവശ്യം സെൻറ്ററിൽ കിട്ടിയിട്ടോ, ഞങ്ങൾക്ക് ആർക്കും പറ്റിയില്ല. പക്ഷേ ഏച്ചി കുറേ പ്രാവശ്യം സെൻറ്ററിൽ ഷൂട്ട് ചെയ്തു. എങ്ങനെയാണ് കിട്ടുന്നതെന്ന് അറിയില്ല. അതേപോലെ ഞങ്ങൾ ഞാനും പിടിച്ചൊക്കെ നോക്കിയിട്ടോ, പക്ഷേ എനിക്ക് നടന്നില്ല. എനിക്ക് ഇരുപത് പോയിൻറ്റ്സൊക്കെയാണ് കിട്ടിയത്. സെൻറ്ററിലാണെങ്കിൽ ഹൺഡ്രഡ് ആണ് കേട്ടോ. അങ്ങനെ ഫൈനലി ജയിച്ചത് ഏച്ചിയും നിവേട്ടനും തന്നെയാണ്. ഞങ്ങൾ നൈസായിട്ട് തോറ്റുപോയി ഗൈസ്. അതിൻ്റെ ഇടയിൽ കൃഷി ഇങ്ങനെ ഓടിക്കളിക്കുന്നുണ്ട്. അവൻ ആ സംഭവം ആ ഷൂട്ട് അതിൻ്റെ ഉള്ളിൽ വെക്കുന്ന ആ സാധനം കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷം. അത് കിട്ടി അത് കയ്യിലെടുത്ത് തുള്ളി കളിക്കുക ചെയ്യുന്നത്. അങ്ങനെ കളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ക്ഷീണിച്ചു. പിന്നെ നേരെ ഫുഡ് കഴിക്കലിലേക്ക് കിടന്നു. ചോറിന് ഉച്ചയ്ക്ക് സാമ്പാറും ഉപ്പേരിയും പിന്നെ ചെമ്മീൻ വറുത്തതും ഒക്കെ ഉണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ കൃഷ്ണൻ്റെ അടുത്ത് വന്നിരുന്നു. പിന്നെ വിളിച്ചിട്ടാണെങ്കിൽ പോകുന്നുമില്ല.
പിന്നെ അമ്മ അങ്ങ് എടുത്തോട്ടോ. അയ്യോ പാവം. സത്യം പറഞ്ഞാൽ ചോറ് കഴിച്ചിട്ട് കുറേ ആയിരുന്നു കേട്ടോ. കല്യാണം തൊട്ട് പിന്നെ ഫുൾ ബിരിയാണി, നെയ്ച്ചോറ്, ഫുൾ നോൺ വെജ് ഐറ്റംസ് തന്നെയായിരുന്നു കഴിക്കാറ്. ചോറ് മതിയെന്ന് ഞാൻ ഞാൻ പറഞ്ഞതാണ് കേട്ടോ അമ്മേൻ്റെ അടുത്ത്, സാധാ ചോറ് മതിയെന്ന് പറഞ്ഞതാണ്. അങ്ങനെ കുറേ കാലത്തിന് ശേഷം ചോറ് കഴിച്ചപ്പോൾ എന്താ ഒരു സുഖം ഉണ്ടായിരുന്നെന്നറിയോ. അങ്ങനെ ചോറൊക്കെ കഴിച്ച് വയറ് ഫുള്ളാക്കി. പിന്നെ ഞങ്ങൾ കുറച്ച് സമയം റെസ്റ്റ് ചെയ്തു, ടി വി കണ്ട് റെസ്റ്റ് എടുത്തു. പിന്നെ ഇന്ന് അന്ന് വൈകുന്നേരം ഞങ്ങൾക്കൊരു പ്ലാൻ ഉണ്ടായിരുന്നു. എൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ ചിക്കൻ ഗ്രില്ല് ചെയ്യണമെന്നൊരു പ്ലാൻ ഉണ്ടായിരുന്നു. ആ വീഡിയോ ഞാൻ ഓൾറെഡി ഒരു ഷോർട്ട് വീഡിയോ ആക്കിയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ അടിയിൽ കൊടുത്തേക്കാം കേട്ടോ. ആ വീഡിയോ ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. പിന്നെ ഞങ്ങൾ കുറച്ച് കഴിയുമ്പോൾ പുറത്ത് വന്നിരുന്നു. ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് പുറത്തേക്ക് വന്നിരുന്നു. അശീത ഇവിടെ കിടക്കുന്നുണ്ട്. ഇവിടെയാണെങ്കിൽ നല്ല സൺലൈറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഹെയറിൽ കളർ ചെയ്ത് നല്ലോണം അറിയാനുണ്ടായിരുന്നു. നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പക്ഷേ ഞാൻ സ്വന്തമായിട്ട് പൊക്കി പറയാണ് കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ അത് കണ്ടിട്ട് അവിടെ നിന്ന് ഇങ്ങനെ അശി പറയുമായിരുന്നു, എനിക്കും ചെയ്യണം, അമ്മേൻ്റെ അടുത്ത് പറ, എനിക്കും ചെയ്തു തരാൻ പറന്ന്. അങ്ങനെയൊക്കെ കുറേ സംസാരിച്ചിരുന്നു. പിന്നെ എൻ്റെ അടുത്ത് കുറേ പേര് ചോദിക്കുന്നതാണ് മുടി എന്താ ചെയ്തതെന്നുള്ളത്. കളർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിൽ ഞാൻ കട്ട് ചെയ്തിട്ട മുടി മാത്രം കുറച്ച് സ്മൂത്തൻ ചെയ്തിട്ടുണ്ട്, അത്രേ ചെയ്തിട്ടുള്ളൂ, വേറെ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഞാൻ വ്ളോഗിൽ വീഡിയോ വ്ളോഗിന് വേണ്ടി വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കി ഞാൻ ഷോർട്ട് വീഡിയോ അടിയിൽ കൊടുത്തേക്കാം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.